സി പി ഐയുടെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി തൃശൂർ മേയർ. സുരേഷ് ഗോപിയോട് പ്രത്യേക ആഭിമുഖ്യമില്ല എന്നും പ്രചാരണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമെന്നും എം കെ വർഗീസ് പറഞ്ഞു. എം പി എന്ന നിലയിൽ സുരേഷ് ഗോപിയോട് സംസാരിക്കുന്നതിൽ എന്താണ് തെറ്റെന്നും മേയർ ചോദിച്ചു.
എം പി ശ്രീ സുരേഷ് ഗോപിയുമായി ഞാൻ വലിയ സൗഹാർദ്ദത്തിലാണ് എന്ന് പറഞ്ഞ് രണ്ട് ദിവസമായി ഇതിങ്ങനെ വരുന്നു. എനിക്ക് പ്രത്യേകിച്ച് അദ്ദേഹത്തിനോട് ഒരു താല്പര്യമൊന്നും എനിക്കില്ല, പ്രത്യേകിച്ചില്ല. കാരണം അദ്ദേഹം ഒരു എം പി ആണ് തൃശ്ശൂരിൽ. എം പി എന്ന നിലയ്ക്ക് എനിക്ക് ഞാനും മേയറും അദ്ദേഹം ഒരു എം പിയും ആയി എന്നുള്ളതിൽ വിട്ട് ബാക്കി അതുമായി ബന്ധപ്പെട്ട് കെട്ടിച്ചമയ്ക്കുന്നതൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണ്. അദ്ദേഹത്തിൻ്റെ വികസന രംഗത്ത് ഇപ്പോൾ എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്, മന്ത്രിമാരുണ്ട്, മറ്റേതൊക്കെ തരത്തിൽ നമുക്ക് ഫണ്ട് സ്വരൂപിക്കാമോ അതൊക്കെ സ്വരൂപിച്ചുകൊണ്ട് എൻ്റെ പ്രദേശം, എൻ്റെ ചുമതല, മേയർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ചുമതലയാണ് വികസനം കൊണ്ടുവരിക. അതിനൊരു
കൂടുതൽ വിവരങ്ങളുമായി ഹരീഷ് ചേരുന്നുണ്ട്. ഹരീഷ്, സി പി ഐ ചൊടിപ്പിക്കാനുള്ള കാരണം എന്താണ്? മേയറിനെ മേയറാക്കി മേയർ എന്നുള്ള സ്ഥാനത്തേക്ക് ആക്കിയത് ആര് എന്ന് വരെയുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. ആ അതിനിടയിലാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുമായി സംസാരിച്ചതിൻ്റെ പേരിൽ ആക്ഷേപവും ആരോപണവും നേരിടുന്നത്.
രാജേഷ്, ഈ തിരഞ്ഞെടുപ്പിന് ശേഷം മേയറുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിലെ ഇടതുപക്ഷത്തിൽ വലിയ ഒരു വിഭാഗീയത അല്ലെങ്കിൽ തമ്മിൽ അത്തരത്തിൽ സംസാരിക്കുന്ന രൂക്ഷ ഭാഷകളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് വി എസ് സുനിൽകുമാർ ചില മാധ്യമങ്ങൾ വഴി മേയർ പുറത്തു പോകണമെന്നുള്ള കാര്യം പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് വലിയൊരു ചർച്ച ഇവിടെ ഇടത് മുന്നണിയുടെ ഭാഗമായി ഉണ്ടായത്. അത് സി പി ഐ ആണ് ഇത്തരത്തിലൊരു ആരോപണം മേയർക്കെതിരെ ഉന്നയിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാന കാര്യം, തിരഞ്ഞെടുപ്പ് സമയത്ത് സുരേഷ് ഗോപി എം പി ആവാൻ ഫിറ്റാണ് എന്ന് മേയർ പറഞ്ഞിരുന്നു. അദ്ദേഹം സുരേഷ് ഗോപി മേയറെ കാണാൻ വേണ്ടി മേയറുടെ ചേംബറിലെത്തിയിരുന്നു. സുരേഷ് ഗോപിക്ക് ചായ സൽക്കാരം നൽകിയിരുന്നു. ഇതെല്ലാമാണ് ഇപ്പോൾ സി പി ഐയെ ചൊടിപ്പിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരത്തിൽ മേയറുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ളൊരു പ്രയോഗം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സുരേഷ് ഗോപിയെ അത്തരത്തിൽ പിന്തുണച്ചുകൊണ്ടുള്ള വാക്യങ്ങൾ അത് വേണ്ടായിരുന്നു എന്നുള്ളതാണ് സി പി ഐയുടെ പക്ഷം എന്നുള്ളതാണ്. നേരത്തെ സി പി ഐ ജില്ലാ സെക്രട്ടറി വത്സരാജ് അടക്കം പറഞ്ഞ അതാണ്. അത്തരത്തിൽ സുരേഷ് ഗോപിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള പ്രസ്താവനകൾ മേയറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രസ്താവനകൾ തീർച്ചയായും ഒഴിവാക്കേണ്ടിയിരുന്നു ഒഴിവാക്കേണ്ടിയിരുന്നു. കാരണം ഇടതുപക്ഷത്തിന്റെ മേയറായി നിൽക്കുന്ന ഒരാൾ ഇത്തരത്തിൽ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, ബി ജെ പി സ്ഥാനാർത്ഥിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സി പി ഐ ജില്ലാ സെക്രട്ടറി അടക്കം പറഞ്ഞത്. നേരത്തെ സുനിൽ കുമാറും ചില മാധ്യമങ്ങൾ വഴി അറിയിച്ച കാര്യം അതുതന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ തൃശ്ശൂരിലെ ഇടതുപക്ഷത്ത് ഇടതുപക്ഷ മുന്നിൽ വലിയൊരു വിഭാഗീയത അല്ലെങ്കിൽ വലിയ ഒരു വാക്ക് തർക്കം ഉടലെടുത്തത് എന്നുള്ളതാണ്. ഇതിന് മറുപടിയായി മേയർ പറയുന്ന കാര്യം ഇതാണ്: സുരേഷ് ഗോപി ഒരു സ്ഥാനാർത്ഥിയാണ്, തൃശ്ശൂരിന്റെ സ്ഥാനാർത്ഥിയാണ്, താൻ തൃശ്ശൂർ മേയറാണ്. അത്തരത്തിൽ സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിയിൽ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചായ സൽക്കാരം നൽകുന്നതോ എന്താണ് തെറ്റ് എന്നുള്ളൊരു കാര്യമാണ് മേയർ ചോദിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം എം പി ആയതിനു ശേഷം ഭാരത് ഹോട്ടലിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടു, സംസാരിച്ചു. അതും വലിയ ഒരു കുറ്റമായിട്ടാണ് സി പി ഐ ആരോപിക്കുന്നത്. ഇതിലൊക്കെ എന്താണ് പ്രശ്നം? അദ്ദേഹം ഒരു ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹം എം പി ആണ്. അത്തരത്തിൽ എം പിയും കേന്ദ്രമന്ത്രിയും ഒക്കെ ആയ ഒരു വ്യക്തിയോട് സംസാരിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് കോർപ്പറേഷൻ മേയർ ചോദിക്കുന്നത്. കോർപ്പറേഷന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്, കേന്ദ്ര ഫണ്ട് അത് തൃശ്ശൂരിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അത്തരത്തിൽ ഒരു രാഷ്ട്രീയ പ്രതിനിധിയായ വ്യക്തിയോട് ഒരു കോർപ്പറേഷന്റെ മേയർ സംസാരിക്കുന്നതിൽ എന്താണ് തെറ്റ്? അതിൽ എന്ത് രാഷ്ട്രീയമാണ് ഉള്ളത്? അത്തരത്തിൽ രാഷ്ട്രീയം പ്രചരിപ്പിക്കേണ്ട ആവശ്യമെന്താ എന്നാണ് ഇപ്പോൾ മേയർ ചോദിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി ഐയിലും അതുപോലെ തന്നെ സി പി എമ്മിലും ഒരു ചെറിയ വിഭാഗീയത പോലെ വന്നിട്ടുണ്ട്. കാരണം മേയർ സി പി ഐക്കെതിരെ തന്നെയാണ് സംസാരിക്കുന്നത്. തന്നെ മേയറാക്കിയത് സി പി ഐ അല്ല, സി പി എം ആണ് എന്ന് മേയർ ഇന്ന് ഉച്ചയ്ക്ക് പറയുകയുണ്ടായി. പക്ഷേ അത് അത്തരത്തിൽ പറഞ്ഞത് ശരിയായില്ല. സി പി ഐയും സി പി എമ്മും എല്ലാം ഇടതുപക്ഷത്തിന്റെ ഭാഗമാണ്. അത്തരത്തിൽ ഇടതുപക്ഷമാണ് മേയർ മേയറാക്കിയത്, അല്ലാതെ സി പി എം മാത്രമല്ല എന്നാണ് സി പി ഐ അതിനെ തിരിച്ചടിച്ച് സംസാരിച്ചത്. എന്തായാലും ഈ ഒരു സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ആ ഒരു വിഷയത്തിൽ ഇടത് തൃശ്ശൂരിലെ ഇടതുപക്ഷത്തിൽ ഇടയിൽ ചെറിയ രീതിയിലുള്ള തർക്കങ്ങൾ ഉടലെടുത്തു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനമായി മേയറെ തന്നെയാണ് സി പി ഐക്കാർ പറയുന്നത്. മേയറുടെ പല പ്രവർത്തികളും ഇത്തരത്തിൽ പാർട്ടിക്ക് നിരക്കാത്തതാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിക്ക് നിരക്കാത്ത തരത്തിലുള്ള ചില പ്രവർത്തികൾ മേയറുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇന്ന് സുനിൽകുമാർ അടക്കം പറഞ്ഞത് മേയർ ഈ സ്ഥാനത്തു നിന്ന് മാറണമെന്നുള്ളതാണ്. പക്ഷേ അത്തരത്തിൽ മാറുന്ന സാഹചര്യമൊന്നും ഇപ്പോൾ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ മേയർ ഈ ജില്ലാ സെക്രട്ടറിയുമായി സംസാരിച്ചിരുന്നു, സി പി ഐയും അതുപോലെ സി പി എം ജില്ലാ സെക്രട്ടറിമാരുമായി സംസാരിച്ചു. അത്തരത്തിൽ ഈ ഒരു സ്ഥാനത്ത് നിന്നും മാറേണ്ട കാര്യമൊന്നുമില്ല, ഒരു സമവായത്തിൽ തന്നെ മുന്നോട്ട് പോകും. പക്ഷേ വലിയ കടുത്ത വിമർശനം തന്നെയാണ് സി പി ഐ മേയർക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത് തൃശ്ശൂരിൽ എന്നുള്ളതാണ്. രാജേഷ്.
യെസ്, ഹരീഷാണ് വിവരങ്ങൾ നൽകിയത്.